ക്ലോക്കുകളുടെ വെറൈറ്റിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ക്ലോക്കിന്റെ കടയിൽ തന്നെ പോകണം. തലങ്ങും വിലങ്ങും ക്ലോക്കുകൾ തൂക്കി തൂക്കി വെച്ചിട്ടുണ്ട്. ഇഷ്ടമുള്ളത് കണ്ടാൽ മേടിക്കാം. പലതിനും പല സമയമാണ്. അത് നമ്മൾക്ക് പോകുന്ന സമയത്ത് അവരെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ശരിയാക്കി തരും. പല പല ഷേപ്പുകൾ, ഇതേ ട്രയാങ്കിളുള്ളത്, ചെറിയ വട്ടത്തിലുള്ള ഷേപ്പ്, വലിയ വട്ടത്തിലുള്ള ഷേപ്പ്, ചെറിയ സ്ക്വയറിലുള്ളത്, വലിയ സ്ക്വയറിലുള്ള ഷേപ്പ്. പിന്നെ ഈ റിസ്റ്റ് watchകളും അവിടെയുണ്ട്. റിസ്റ്റ് watchകൾ ജെൻസിന് വേറെ, ലേഡീസിന് വേറെ, കിഡ്സിന് വേറെ, അങ്ങനെയാണുള്ളത്. അതിൽ സ്ട്രാപ്പുള്ള watchകളുണ്ട്, സ്ട്രാപ്പില്ലാത്ത ചെയിനുള്ള watchകളുണ്ട്. പിന്നെ എല്ലാത്തിന്റെയും വില അവിടെ താഴെ എഴുതി വെച്ചിട്ടുണ്ട്. 70 രൂപ, 70 രൂപ മുതലൊക്കെ അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അങ്ങനെ വില കുറഞ്ഞ watchകൾക്കൊന്നും അവിടെ ഗ്യാരണ്ടി ഇല്ല കേട്ടോ. അതല്ലാതെയുള്ള വില കൂടിയ watchകൾക്കൊക്കെ അവർ ഗ്യാരണ്ടി തരുന്നുണ്ട്. പിന്നെ ദേ കിഡ്സിന്റെ സെക്ഷനിൽ ഓരോ ക്യാരക്ടറിനനുസരിച്ച് watchകൾ അവിടെ വെച്ചിട്ടുണ്ട്. ലേഡീസിന്റെ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള കളറിലുള്ള watchകൾ മേടിക്കാം. ഫോർമലായിട്ടുള്ള വാച്ചുണ്ട്, കാഷ്വലായിട്ടുള്ള watchകളുണ്ട്. ലേഡീസിന്റെ തന്നെ ചെയിനിന്റെയും സ്ട്രാപ്പിന്റെയും സെക്ഷൻസ് ഉണ്ട്. പിന്നെ കണ്ടു എന്ന് പറഞ്ഞു വെച്ചാൽ എന്തായാലും ഒരെണ്ണം എടുക്കും തോന്നുന്ന രീതിയിൽ നല്ല നല്ല ഭംഗിയുള്ള watchകളെല്ലാം അവിടെ ഉണ്ട്. പിന്നെ ക്ലോക്കിന്റെ മരം കൊണ്ടുണ്ടാക്കിയതാണെന്ന് തോന്നുന്നുണ്ടെങ്കിലും മരമൊന്നുമല്ല, എല്ലാം പ്ലാസ്റ്റിക്കുകളാണ് ഈ ക്ലോക്കുകൾ. പല ഷേപ്പിലുള്ളത്, പല കളറിലുള്ളത്, എല്ലാം അതും സമയം നോക്കാൻ വേണ്ടിയിട്ട് മാത്രം തന്നെ പല പല ഷേപ്പും അതുപോലെ വലിപ്പവും ഒക്കെ മാറുന്നതിനനുസരിച്ചിട്ട് അതിന്റെ വിലയും കൂടി കൂടിക്കൊണ്ടിരിക്കും. എല്ലാത്തിന്റെ വിലയും അവിടെ താഴെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ആപ്പിളിന്റെ വാച്ച്, ഡിജിറ്റൽ watchകൾ, പല പല ഷേപ്പുകളുടെ watchകൾ. ഇതൊക്കെ ഫോട്ടോ എടുത്ത് വെച്ചു എന്നേ ഉള്ളൂ. ഇത് താഴെ കറങ്ങുന്നൊരു വാച്ചാണ്. നല്ല ഭംഗി തോന്നി. കുറച്ച് അങ്ങോട്ട് കറങ്ങും, കുറച്ച് ഇങ്ങോട്ട് കറങ്ങും, അങ്ങനെ കറങ്ങും.